പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. UAE-യിലെ ഫുജൈറയിൽ നിന്നും മുംബൈയിലേക്ക് കടലിനടിയിലൂടെ അതിവേഗ ട്രെയിൻ സർവീസ്. കേൾക്കുമ്പോൾ എന്ത് നടക്കാത്ത സ്വപ്നമെന്ന് തോന്നുമെങ്കിലും ഇത്തരമൊരു സാധ്യത പഠിക്കാനാണ് UAE-യിലെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയുടെ തീരുമാനം. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ അബ്ദുള്ള അൽഷെഹിയാണ് ഇത്തരമൊരു ഐഡിയയ്ക്ക് പിന്നിൽ. ഫുജൈറ തീരത്ത് നിന്നും ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ, തിരിച്ച് നർമ്മദ നദിയിൽ നിന്നും കുടിവെള്ളം ഉൽപ്പന്നങ്ങളും, ഇത്തരമൊരു ചരക്ക് കടത്തും അബ്ദുള്ളയുടെ സ്വപ്നത്തിലുണ്ട്. അറബിക്കടലിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ടണലുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. കുടിവെള്ളത്തിനും ക്രൂഡ് ഓയിലിനുമുള്ള പൈപ്പുകളും ഇതിനോടൊപ്പം ഉണ്ടാകും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ഉൾക്കടലിലെ ഡ്രഡ്ജിംഗ് റിഗുകൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ തന്നെ ടണലുകൾക്കായി ഉപയോഗിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ടണലുകൾക്ക് മുകളിൽ കൂടി മുംബൈയിൽ നിന്നും ഫുജൈറയിലേക്ക് റോഡ്, ഹോട്ടലുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, പെട്രോൾ പമ്പുകൾ എന്നിവയും നിർമ്മിക്കാൻ അബ്ദുള്ളയ്ക്ക് പദ്ധതിയുണ്ട്. മണിക്കൂറിൽ 600 മുതൽ 1000 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അതിവേഗ ട്രെയിനുകളിൽ 2 മുതൽ 4 മണിക്കൂർ കൊണ്ട് ഫുജൈറയിൽ നിന്നും മുംബൈയിലേക്ക് എത്താം. യാത്രക്കാർക്ക് ഉൾക്കടലിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ സുതാര്യമായ പ്രതലത്തിൽ ടണലുകൾ നിർമ്മിക്കാനും ആലോചനയുണ്ട്. അതേസമയം ആശയത്തിൽ മാത്രമൊതുങ്ങുന്ന ഇങ്ങനെയൊരു പദ്ധതി നടപ്പാക്കണമെങ്കിൽ സഹസ്രകോടികളെ നിക്ഷേപം വേണ്ടിവരും. നിലവിൽ UAE-യിൽ നിന്നും വിമാന സർവീസുകൾ 3 മുതൽ 4 മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യയിലെത്തുന്നുണ്ട്. കടലിന് അടിയിലാണെങ്കിലും 1800-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ ട്രെയിനുകൾക്കും സമാനമായ സമയം ആവശ്യമായി വരും. മാത്രമല്ല, അറബിക്കടലിൽ സ്ഥാപിക്കുന്ന ടണലുകളുടെ സുരക്ഷയിലും വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനുമുപരി മോഹം നടത്തിയെടുക്കാൻ അബ്ദുള്ള അൽ ഷെഹിയും അദ്ദേഹത്തിന്റെ സാദാ കമ്പനിക്കും എങ്ങനെ കഴിയും എന്ന ചോദ്യവും ബാക്കിയാണ്. രണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരം 1240 മൈലിൽ കുറവാണ്. നിലവിൽ ആശയതലത്തിലാണെങ്കിലും യാഥാർത്ഥ്യമായാൽ കടലിനടിയിലെ മനോഹര കാഴ്ചകളിൽ ഉൾപ്പെടെ കാണാവുന്ന ഈ പദ്ധതിയുടെ പിന്നിലെ ശാസ്ത്രം, വാസ്തുവിദ്യ, വെല്ലുവിളികൾ, നിലവിലെ സാധ്യതകൾ എന്നിവയൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. അറബിക്കടലിനടിയിലൂടെ ഇന്ത്യൻ തീരത്തെ മുംബൈയെയും UAE തീരത്തെ ഫുജൈറയെയും ബന്ധിപ്പിച്ച് ഏകദേശം 2000 കിലോമീറ്റർ നീളമുള്ള ഒരു റെയിൽ ശൃംഖല നിർമ്മിക്കുന്നതായാണ് ആശയം. അബുദാബിയിലെ മസ്ദാർ സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൺസൾട്ടൻസി സ്ഥാപനമായ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡാണ് ഈ പദ്ധതിയുടെ പിന്നിലുള്ളത്. പ്രധാനമായും യാത്രാ ആവശ്യങ്ങൾക്ക്, എന്നാൽ ചരക്ക് ഗതാഗതം, എണ്ണ, ശുദ്ധജലം എന്നിവ കൊണ്ടുപോകുന്നതിനുള്ള പൈപ്പ് ലൈനുകൾ ടണലിനോട് ചേർത്ത് സ്ഥാപിക്കാനുള്ള സാധ്യതകളും പരിഗണിക്കപ്പെടുന്നു. ബഹിരാകാശത്തെ നിർമ്മാണം പോലും സാധ്യമാക്കിയിട്ടുണ്ടെങ്കിലും കടലിനടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എഞ്ചിനീയറിംഗിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. ജലത്തിന്റെ അതിഭീമമായ സമ്മർദ്ദത്തെ പ്രതിരോധിക്കുക, വെള്ളം കടക്കാതെ ടണൽ സംരക്ഷിക്കുക, ഇത്രയും ദൂരം ആവശ്യമായ വായു സഞ്ചാരം ഉറപ്പാക്കുക, സുരക്ഷിതമായ യാത്ര എന്നിവയാണ് പ്രധാന വെല്ലുവിളികൾ. ആഴം കൂടുന്തോറും ജലത്തിന്റെ സമ്മർദ്ദം ഗണ്യമായി വർദ്ധിക്കുന്നു. ചുറ്റുമുള്ള ജലവും കടൽത്തട്ടിലെ മണ്ണും ചെലുത്തുന്ന ഈ ശക്തിയെ പ്രതിരോധിക്കാൻ ടണലിന്റെ ഘടനയ്ക്ക് അതീവ കരുത്തുണ്ടായിരിക്കണം.
ഇതിന് ബലപ്പെടുത്തിയ കോൺക്രീറ്റ് ഭിത്തികളും പലപ്പോഴും സ്റ്റീൽ ലൈനുകളും ആവശ്യമാണ്. ചോർച്ച തടയുന്നത് ഏറ്റവും പ്രധാനം. ഇതിനായി ഉയർന്ന നിലവാരമുള്ളതും വെള്ളം കടത്തിവിടാത്തതുമായ കോൺക്രീറ്റോ മറ്റു വസ്തുക്കളോ ഉപയോഗിക്കുന്നു. ടണൽ ഭാഗങ്ങൾ ചേരുന്നിടത്ത് ചെറിയ ചലനങ്ങൾ അനുവദിക്കുകയും എന്നാൽ വെള്ളം കടക്കാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന സങ്കീർണമായ റബ്ബർ അല്ലെങ്കിൽ സിന്തറ്റിക് ഗാസ്കറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ചെറിയ തോതിലുള്ള ചോർച്ച ശേഖരിക്കാൻ ടണലിനുള്ളിൽ ഡ്രെയിനേജ് സംവിധാനങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഭീമാകാരമായ ബോറിംഗ് യന്ത്രങ്ങൾ മണ്ണോ പാറയോ തുറന്ന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ടണലിന്റെ ഭിത്തിയായി കോൺക്രീറ്റ് ലൈനിങ് സെഗ്മെന്റുകൾ സ്ഥാപിക്കുന്നു. ചാനൽ ടണലിന്റെ നിർമ്മാണത്തിന് ഈ രീതിയാണ് ഉപയോഗിച്ചത്. ഉറപ്പുള്ള പാറയോ മണ്ണോ ഉള്ള കടൽത്തട്ടിന് താഴെ ഇത് അനുയോജ്യമാണ്. ടണലിലെ വലിയ ഭാഗങ്ങൾ കരയിലോ ഡ്രൈഡോക്കുകളിലോ നിർമ്മിക്കുന്നു. ഇവ അടച്ചു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലായി നിർമ്മാണ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. കടൽത്തട്ടിൽ മുൻകൂട്ടി തയ്യാറാക്കിയ കിടങ്ങിലേക്ക് ഇവ താഴ്ത്തി കടലിനടിയിൽ വെച്ച് പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇസ്താംബൂളിലെ മാർമേറ ടണൽ, ഡെൻമാർക്കിനും സ്വീഡനുമിടയിലുള്ള ഒറേസുമുണ്ട് ടണൽ എന്നിവ ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ഒരു കിടങ്ങ് കുഴിച്ച് അതിനുള്ളിൽ ടണൽ നിർമ്മിച്ച് പിന്നീട് മണ്ണിട്ട് മൂടുന്നു. വളരെ ആഴം കുറഞ്ഞ വെള്ളത്തിലോ കരയിലോ ടണലിലെ പ്രവേശന ഭാഗങ്ങളിലോ മാത്രമേ ഇത് സാധാരണയായി സാധ്യമാകൂ. നീളമുള്ള ടണലുകൾക്ക് ശുദ്ധവായു നൽകാനും ഉപയോഗിച്ച വായു പുറന്തള്ളാനും സങ്കീർണമായ വെന്റിലേഷൻ സിസ്റ്റവും തീപിടുത്തമുണ്ടായാൽ സുരക്ഷയ്ക്കുള്ള സംവിധാനങ്ങളും നിർണായകമാണ്. അടിയന്തര വാതിലുകൾ, തീ കണ്ടെത്താനും അണയ്ക്കാനുമുള്ള സംവിധാനങ്ങൾ, ആശയവിനിമയ സംവിധാനങ്ങൾ, നിരീക്ഷണ സെൻസറുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സാങ്കേതികമായി ഇങ്ങനെയൊരു പദ്ധതി എങ്ങനെ സാധ്യമാകും? കടലിനടിയിൽ ടണലുകൾ നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന സാങ്കേതികവിദ്യ നിലവിലുണ്ട്. അത് കാര്യമായ തോതിൽ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നിരുന്നാലും മുംബൈ ഫുജൈറ നിർദ്ദേശം നിലവിലെ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് അതിരുകൾ ലംഘിക്കുന്ന ഒന്നാണ്. മുംബൈ ഫുജൈറ ലിങ്കിന്റെ നിർദ്ദിഷ്ട വലുപ്പവുമായി താരതമ്യം ചെയ്യാൻ ഒന്നുമില്ലെങ്കിലും കുറഞ്ഞ ദൂരത്തിൽ ഈ സാങ്കേതികവിദ്യയുടെ സാധ്യത തെളിയിക്കുന്ന നിരവധി പ്രധാന അണ്ടർ വാട്ടർ ടണലുകൾ തന്നെ നിലവിലുണ്ട്.